നെടുങ്കണ്ടം മലനാട് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ വിതരണവും ലാഭവിഹിത വിതരണവും വെള്ളിയാഴ്ച നടക്കും. ചികിത്സാ സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും.
നെടുങ്കണ്ടം മലനാട് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ചികിത്സാ സഹായ വിതരണവും ലാഭവിഹിത വിതരണവും വെള്ളിയാഴ്ച ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ, സെക്രട്ടറി സാബു ജോൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി നടപ്പിലാക്കുന്ന ചികിത്സാ സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം 14-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നെടുങ്കണ്ടത്തെ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മന്ത്രി റോഷി അഗസ്റ്റിനും ഉടുമ്പൻചോല എംഎൽഎ ശ്രീ എം എം മണിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേലും ഉൾപ്പെടെ ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരും ബാങ്ക് പ്രസിഡന്റുമാരും രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഉൾപ്പെടെ നമ്മുടെ സമൂഹത്തിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും.
ബാങ്കിലെ അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമാണ് ചികിത്സാ സഹായം നൽകുന്നത്. ക്യാൻസർ, ഹൃദ്രോഗം, കിഡ്നി രോഗങ്ങൾ, നട്ടെല്ല് തളർന്ന് കിടപ്പിലായവർ, തലച്ചോർ സംബന്ധമായ മാരക രോഗങ്ങൾ ബാധിച്ചവർ തുടങ്ങിയവർക്കാണ് സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് രോഗത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് 25,000 രൂപ വരെ സഹായം നൽകും. ഇതിനായി 25 ലക്ഷം രൂപയാണ് ബാങ്ക് നൽകുന്നത്. ലാഭവിഹിതമായി 90 ലക്ഷം രൂപയും ചടങ്ങിൽ വെച്ച് നൽകും. കൂടാതെ ബാങ്ക് അംഗങ്ങൾക്ക് വിവിധ ആനുകൂല്യങ്ങളും നൽകി വരുന്നുണ്ട്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി, പൊതുനന്മ ഫണ്ട്, കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ ഇളവ്, റിസ്ക് ഫണ്ട് പദ്ധതി എന്നിവയിലൂടെ 1 കോടി 11 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 10-ന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന യോഗത്തിൽ വെച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ ചികിത്സാ സഹായ വിതരണം ഉദ്ഘാടനം ചെയ്യും. എം എം മണി എംഎൽഎ ലാഭവിഹിത വിതരണവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഗവൺമെന്റ് ഓഹരികൾക്കുള്ള ലാഭവിഹിത വിതരണവും നിർവഹിക്കും. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ ബാങ്ക് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു. News bureau, Nedumkandam.